സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മെയ് മാസത്തിലെ രണ്ട് ഗഡു പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം അവസാനിച്ച സാഹചര്യത്തിലാണ് വീണ്ടും സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളിൽ നിന്ന് മാത്രം ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് തനത് പെൻഷൻ തുകയോടൊപ്പം കുടിശ്ശിക തീർത്ത് വിതരണവും ആരംഭിക്കുന്നു. സാധാരണയായി തനത് മാസത്തിലെ പെൻഷൻ തുക വിതരണം മാസാവസാനത്തോടു കൂടിയാണ് ആരംഭിക്കാറ്. എന്നാൽ ഇത്തവണ ഗുണഭോക്താക്കൾക്ക് ജൂൺ മാസത്തിലെ തനത് പെൻഷൻ തുക ജൂൺ പത്തൊൻപതിന് മുൻപായി എത്തിച്ചേരുമെന്ന് ധനവകുപ്പ് വ്യക്തമാക്കി. സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കും ജൂൺ മാസത്തിലെ പെൻഷൻ തുക വരുന്ന ആഴ്ച മുതൽ എത്തിച്ചേരും. അതിനുള്ള നടപടിക്രമങ്ങൾ ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. മെയ് മാസത്തിൽ രണ്ട് മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്തപ്പോൾ എട്ട് ലക്ഷത്തോളം വരുന്ന N S I P pension ഗുണഭോക്താക്കൾക്ക് ഇരുന്നൂറ് മുതൽ ആയിരം രൂപ വരെയുള്ള കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഗുണഭോക്താക്കൾക്ക് കേന്ദ്ര സഹായം ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇന്നു മുതൽ എത്തിച്ചേരും. കേന്ദ്രവിഹിതം അക്കൗണ്ടുകളിൽ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് പുറമെ കൈകളിൽ സ്വീകരിക്കുന്നവർ പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് ആധാർ അധിഷ്ഠിതമാക്കണമെന്ന് നേരത്തെ തന്നെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും നിർദ്ദേശം വന്നിരുന്നു. നടപടികൾ പൂർത്തിയാക്കിയ ഗുണഭോക്താക്കൾക്ക് മാത്രമായിരിക്കും കേന്ദ്രവിഹിതം അക്കൗണ്ടുകളിൽ എത്തിച്ചേരുക. ജൂൺ മാസത്തിലെ പെൻഷൻ തുക ജൂൺ പത്തൊൻപതിന് മുൻപ് വീടുകളിലേക്കും അക്കൗണ്ടുകളിലേക്കും എത്തണമെന്നാണ് സർക്കാരിന്റെ താൽപര്യം. ഇനി ഗുണഭോക്താക്കൾക്ക് രണ്ട് മാസത്തിലെ കുടിശ്ശിക മാത്രമാണ് ബാക്കിയുള്ളത്. അവ തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ കൊടുത്തു തീർക്കാനാണ് സർക്കാർ തീരുമാനം. കുടിശ്ശിക ഉൾപ്പെടെയുള്ള പെൻഷൻ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കുന്നതിനായി ഗുണഭോക്താക്കൾ ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയുള്ള കാലയളവിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.